രാവിലെ തന്നെ എന്താ പരിപാടി എന്നല്ലേ, രാവിലെ തന്നെ മുട്ടയൊക്കെ പൊരിച്ചിട്ട് കുറച്ച് ചോറും എടുത്ത് കുറച്ച് പഴം കഞ്ഞി കുടിച്ചാലോ എന്ന് വിചാരിച്ചു. നാട്ടിൽ നിന്ന് ഹൈദരാബാദിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ മനസ്സിൽ വിചാരിച്ച കാര്യമായിരുന്നേ, എവിടെയെങ്കിലും പോയിട്ടൊന്ന് ചട്ടിച്ചോറ് കഴിക്കാമെന്ന്. പക്ഷേ ഈ മഴക്കാലത്ത് എവിടെ ചട്ടിച്ചോറ് കഴിക്കാൻ പോകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ചട്ടിയിൽ കുറച്ച് ദിവസം ഞാനങ്ങനെ മീൻകറിയൊക്കെ ബാക്കി വന്നിട്ട് ചോറൊക്കെ കുഴച്ച് അങ്ങ് സംതൃപ്തി അടഞ്ഞു. എന്ന് പിന്നെ എന്നാൽ പിന്നെ വിചാരിച്ചു എന്നാൽ ഒരു നല്ല പഴങ്കഞ്ഞി കുടിച്ചാലോ എന്ന്. ഈ മഴക്കാലത്ത് കഴിക്കുന്നത് ആരും കഴിക്കില്ല കേട്ടോ പഴങ്കഞ്ഞിയൊന്നും. മഴക്കാലത്ത് തണുപ്പൊക്കെ ആകുമ്പോൾ ആര് കഴിക്കാനാണ്. പക്ഷെ അതിനുള്ള കറികളൊക്കെ ഉള്ളപ്പോൾ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ചട്ടിയിൽ അതിന് കണക്കായിട്ടൊരു ചട്ടി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ചട്ടിയിൽ കുറച്ച് പഴങ്കഞ്ഞിയും അതുപോലെ മോരും, മോരല്ല കേട്ടോ ഇത് തൈരാണ്, നല്ല കട്ട തൈരും, പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ട ഓംപ്ലേറ്റ് കണ്ടില്ലേ, മുട്ട ഓംപ്ലേറ്റും, പിന്നെ അതാ ആ ഒരു മഞ്ഞ സാധനം കണ്ടോ, അത് നമ്മളെ ഇന്നലത്തെ ചക്കയാണ്. പിന്നെ ഇതാ ഇത്രയേ ഉള്ളൂ കളയാൻ വെച്ചിട്ടുള്ള മീൻകറിയും കൂടെ ഒഴിച്ച് കഴിക്കുമ്പോഴതിൻ്റെ മര്യാദക്ക് കഴിക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ എന്തൊരു പഴങ്കഞ്ഞിയായി തീരുമല്ലേ. പിന്നെ ഒരു സവാളി അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലോട്ടിട്ട് ഒരു വലിയ, ഓഹ് എൻ്റെ അമ്മോ എനിക്ക് വായിലിങ്ങനെ വെള്ളം ഊറുന്നു കേട്ടോ. ആ കഴിച്ച ആ ഒരു സ്വാദ് ഇപ്പോഴും എൻ്റെ വായിലിങ്ങനെ ഓടുന്നു. കാന്താരി മുളകില്ലാത്തതുകൊണ്ട് അങ്ങ് മുളക് എടുത്തിട്ട് സംതൃപ്തി അടഞ്ഞു. ആ മുളകും പൊട്ടിച്ച് എല്ലാം കൂടി ഞെരടി കഴിക്കുമ്പോഴുള്ള ഒരു വയറിനും ഓ മനസ്സിനുള്ള ആ ഒരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചട്ടി കരിയായതല്ല, സത്യം പറഞ്ഞാൽ ഈ ചട്ടിയിൽ ഒരു തവണ മാത്രമേ വെച്ചിട്ടുള്ളൂ, പുതിയ ചട്ടിയാണ്. ഇനിയിപ്പോൾ ഇതിലെന്തേലും വെക്കാൻ തുടങ്ങാം. നല്ല ചട്ടിയല്ലേ കാണുമ്പോൾ, നല്ല പഴങ്കഞ്ഞിയും അതുപോലെ നമ്മുടെ ചട്ടിച്ചോറൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചട്ടിയാണ്. ചട്ടിച്ചോറ് കിട്ടാത്ത സംതൃ എന്താ പറയുക സങ്കടമൊക്കെ ഇതിലങ്ങ് അലിഞ്ഞു തീർന്നു എന്ന് പറയാം. രാവിലെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പേ തന്നെ ഞാനിതങ്ങ് അകത്താക്കിയേ. ഇനി എനിക്ക് ഉച്ച വരെ ഒന്നും വേണ്ട, അത്രയ്ക്ക് സ്വാദായിരുന്നു കേട്ടോ. ലാസ്റ്റ് അതിൻ്റെ ആ ഒരു വെള്ളവും കൂടെ കുടിച്ചപ്പോഴേ എൻ്റെ പൊന്നു ദൈവമേ ഒന്നും പറയണ്ട. ഓ എന്തൊരാശ്വാസം എന്നറിയോ. പ്രത്യേക ഒരു സുഖമാണ് ഈ ഒരു പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ ലാസ്റ്റ് ഇങ്ങനെ കോരി കുടിക്കും, കുടിച്ച് ഇങ്ങനെ ഒരു ഏമ്പക്കം കൂടെ വിടുമ്പോഴുണ്ട് കിട്ടുന്ന ഒരു സുഖം. ഇനിയിപ്പോൾ അതാ ബാക്കിയുള്ളവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് വേണ്ടുന്നവർക്ക് ഇതും കഴിക്കാം. മീൻ കറി അങ്ങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ വേണ്ടുന്നവർക്ക് ചക്കയൊക്കെ എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ആക്കി കഴിക്കുക. ആരും കഴിക്കില്ല, നല്ല പെരുമഴയാണ് കേട്ടോ പുറത്ത്. എന്നാൽ എൻ്റെ ആഗ്രഹം ഞാനങ്ങ് തീർത്തു. ഇനിയിപ്പോൾ ഹൈദരാബാദ് പോയാലും വേണ്ടിയില്ല. അതാ ഒരു ഏമ്പക്കവും വന്നു.